ആ, ഓരോ വ്യക്തികൾ മത്സരത്തിലൊക്കെ വിജയിച്ചു വരുന്നവരുമായിട്ടുള്ള തത്സമയ ഇന്റർവ്യൂകളൊക്കെ ഞങ്ങൾ ആ, എന്താ പറയുക, നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ തത്സമയ സ്റ്റുഡിയോയിൽ വെച്ചിട്ട്. ഒന്നുകൂടി പറയട്ടെ, ഞങ്ങളുടെ ഈ ഒരു തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് Mister Made, Amoda liquid detergent, Emmanuel Silks, Lazaro Aviation, Kadambur Higher Secondary School, Sree Sankaracharya Computer Centre, Rotro Aviation and G Tech. ശരി, അപ്പൊ ഇന്ന് ഞങ്ങളുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് യെസ്, ഹിന്ദി കഥ രചന ഹൈസ്കൂൾ വിഭാഗം ശിവാനി എസ് നമ്പ്യാർ. സുഖമായിരിക്കുന്നു ശിവാനി?
സുഖം.
ഹാപ്പിയാണല്ലോ?
ഹാപ്പിയാണ്.
ഭക്ഷണം കഴിച്ചോ ശിവാനി?
ആ, കഴിച്ചു.
എന്ത് കഴിച്ചു?
ഇവിടെ ആ, ചോറും പുളിങ്കറിയും പിന്നെ അച്ചാറും കാബേജ് വറവും പായസമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉം. ആ ഓ പിന്നെ പായസം എല്ലാം എല്ലാം അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു സദ്യ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലുണ്ടായിരുന്നു.
ഉഷാറായിരുന്നു.
ആ.
ശിവാനിയോട് ആദ്യം ചോദിക്കട്ടെ, ശിവാനിക്ക് പാചകമൊക്കെ അറിയാവോ?
പാചകം അങ്ങനെ ചോദിച്ചാ അങ്ങനെ അത്യാവശ്യം.
ആ, അത്യാവശ്യമൊക്കെ പാചകമൊക്കെ. ആ, എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാം?
ഉം, നമുക്ക് ചെറുതായിട്ടൊരു തട്ടിക്കൂട്ട് ഏഹ്, പപ്പടം, ഏഹ്, ആ പിന്നെ മാഗി ആക്കാം.
പപ്പടം, ഉം, ഓംപ്ലേറ്റ് ആക്കാം. പിന്നെ കറി, ആ ആ മാഗി അത് നിർബന്ധമാണല്ലോ അല്ലേ? ഇപ്പോഴത്തെ ന്യൂജൻ സംഭവമാണല്ലോ മാഗി. ഇപ്പൊ അതിന്റെ പാക്കൊക്കെ കിട്ടുന്നതുകൊണ്ട് പെട്ടെന്ന് സിമ്പിളായിട്ടാക്കാം. പിന്നെ കറി ഐറ്റം എന്തെങ്കിലും ഉണ്ടാക്കും?
കറി ഐറ്റം ഇല്ല.
സി, നമ്മൾ ഒരു ആ, കറി കഴിച്ചിട്ട് അതിന് ഉപ്പില്ല, പുളിയില്ല, ആ, രുചിയില്ല എന്നൊക്കെ പറയാൻ പ്രാപ്തമായിരുന്ന രീതിയിലേക്ക് എത്തിയോ? ഇല്ല ഇല്ല.
ഇല്ല.
എന്ത് കിട്ടിക്കഴിഞ്ഞാലും കഴിക്കും കഴിക്കും അല്ലേ?
ആ.
Very good. Okay, ആരൊക്കെ വന്നിട്ടുണ്ട് ശിവാനി ഇവിടെ കൂടെ?
ഏഹ്, എൻ്റെ കൂടെ മാഷാണ് വന്നിരിക്കുന്നത് സ്കൂളിലെ, നൗഷാദ് മാഷ്.
ആ, മാഷ പേരെന്താണ്? ഓക്കെ, ഏത് വിദ്യാലയത്തിൽ നിന്നാണ് ശിവാനി വരുന്നത്?
Mayyil I M N S G H S S Mayyil.
മയ്യിൽ നിന്നാണ് വരുന്നത്. ഭയങ്കര രസമുള്ള സ്ഥലമല്ലേ ആ ഭാഗമൊക്കെ?
വളരെ നല്ല സ്ഥലം.
ആ, സ്വന്തം സ്ഥലവും മയ്യിൽ തന്നെയാണോ?
എൻ്റെ വീട് കുറച്ച് ഉള്ളോട്ടാണ്, കുറ്റ്യാട്ടൂർ ആ ഭാഗത്തേക്ക്.
അറിയാം, നമുക്ക് കുറ്റ്യാട്ടൂരിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത മനസ്സിലാക്കുന്നത് എങ്ങനെയാ അറിയോ? നാട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഇവിടുത്തെ ചില ഫലങ്ങൾക്കോ ചില കായ്കൾക്കോ ഒന്നും വലിയ വിലയൊന്നും നമ്മൾ കൊടുക്കാറില്ല. ചിലപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാമിനൊക്കെ ഈ ഗൾഫിലൊക്കെ പോണ സമയത്തെ ഒന്ന് ലുലു ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല പോളിഷ് ചെയ്തിട്ട് നല്ല സെലോ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ട് ചില്ലും കൂട്ടും നമുക്ക് കാണാൻ പറ്റും കുറ്റ്യാട്ടൂർ മാമ്പഴം എന്ന് പറയുന്ന ഒരു ഐറ്റം. അതുപോലെ തന്നെയാണ് കുഞ്ഞിമംഗലം മാമ്പഴം എന്നൊക്കെ പറയുന്ന ഐറ്റം. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ നാടിൻ്റെയൊക്കെ വില മനസ്സിലായി. കുറ്റ്യാട്ടൂർ പ്രോപ്പർ കുറ്റ്യാട്ടൂർ തന്നെയാണ് താമസമൊക്കെ.
ആ, അതെ
ആ ശരി, അപ്പോൾ നമുക്കിനി കാര്യത്തിലേക്ക് വരാം. ഹിന്ദി കഥ രചന അല്ലേ? യെസ്, ഓക്കെ.
അതെ.
എന്തിനെ കുറിച്ചുള്ളതാണ്, അല്ലെങ്കിൽ അവർ പറയുന്ന കഥക്ക് കൃത്യമായിട്ട് നമ്മൾ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണോ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതാണോ?
അതായത് അവരൊരു ടോപ്പിക്ക് തരും, അതിനെക്കുറിച്ച് അതിനെ കുറച്ച് എക്സ്പാൻഡ് ചെയ്തിട്ട് ഏഹ്, നമ്മുടെ ഭാവനയും ചേർത്തിട്ട് നമ്മൾ എഴുതണം.
ഓക്കെ, ശരി ശരി. എ- എത്ര പേരാ, എത്ര വരികൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, ലിമിറ്റ് ഇല്ല.
ഒന്നുമില്ല. അത് എത്രയായാലും കുഴപ്പമില്ല. ഓക്കെ, എത്ര ഇതിൻ്റെ ഒരു ടൈമിംഗ് എങ്ങനെ, ഒരു മത്സരത്തിന്റെ ടൈമിംഗ്?
ഇല്ല, കുഴപ്പമില്ല. ഏഹ്, രചനാ മത്സരങ്ങൾക്ക് രണ്ട് മണിക്കൂറാണ്.
രണ്ട് മണിക്കൂർ സമയം തരും. ഓക്കെ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന വിഷയം എന്തിനെ കുറിച്ചുള്ളതായിരുന്നു?
And my dream is a rising star.
ആ ആ അ- അതിനെക്കുറിച്ചുള്ള ഒരു വിഷയമായിരുന്നു വിഷയം.
ആ,
ഓക്കെ, നമുക്ക് ഈ പ്ലാനിങ്, അതായത് ഒരു സ്വപ്നത്തിനെ കുറിച്ച് നമുക്കിതൊന്നും അറിയില്ല, ഇവിടെ വരുന്നത് വരെ നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല.
ഇല്ല ഇല്ല.
ആ, ഈ ഒരു ഇങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ആക്ച്വലി കൃത്യമായിട്ട് നല്ലൊരു വായന അത്യാവശ്യമാണ്.
അതെ അതെ.
കൂടുതലായിട്ട് വായിക്കാറുണ്ട് താങ്കൾ?
വായിക്കാറല്ല ഞാൻ പൊതുവെ ചെയ്യാറ്. വായന ഹിന്ദി ബുക്ക് കുറച്ച് കിട്ട കിട്ടൽ ലഭ്യത കുറവാണ്.
ശരി.
പിന്നെ ഞാൻ കാർട്ടൂൺ കാണുമായിരുന്നു.
ആ, അത് ചെറുതിലേ കാണുന്നുണ്ട്.
ആ, ചെറുതിലേ കാണുന്നു.
ആ, ഈ ചെറുതിലേ കാണുന്ന സമയത്ത് വീട്ടിൽ നിന്ന് അമ്മ പറയും ടി വി ഓഫ് ചെയ് മാറ്റുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മക്കും ഹിന്ദി ഇഷ്ടമാണ്. അതുകൊണ്ട് ഹിന്ദി കാർട്ടൂൺ കാണുന്നോണ്ട് കുഴപ്പമില്ല.
ഇഷ്ടമാണ്, ബുദ്ധിമുട്ടില്ല.
ഇല്ല.
ഓക്കെ, മലയാളം കാർട്ടൂൺ കാണുമ്പോൾ മാറ്റെന്ന് പറയും. ശരിക്കും ഈ മക്കൾ കാർട്ടൂണൊക്കെ കാണുന്ന സമയത്ത് ചിലപ്പോൾ മാതാപിതാക്കളൊക്കെ പറയും നിനക്ക് വിവരമുള്ള എന്തെങ്കിലും ഒന്ന് കണ്ടൂടെ എന്ന് പൊതുവെ പറയാറുണ്ട്, എന്തെങ്കിലും കണ്ടൂടെ എന്ന് പറയാറുണ്ട്.
അങ്ങനെ പറയാറുണ്ട്. പറയാ
പക്ഷേ നമ്മളതിൽ നിന്നും എന്തൊക്കെയോ ഈ ഹിന്ദി നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നു. ഹിന്ദിയൊക്കെ ഫ്ലുവൻ്റ് ഈ കാർട്ടൂൺ കണ്ടതിന് ശേഷമാണ് ഹിന്ദിയോട് കൂടുതൽ ഒരു ഇഷ്ടം വരാൻ തോന്നിയത്.
അതെ അതെ. അതെ അതെ അതെ.
അതിനോടാണ് കൂടുതൽ ഇഷ്ടം വരാൻ തുടങ്ങിയത്. ശരി, മീൻസ് ഒരുപാട് മത്സ പതിനഞ്ചോളം മത്സരാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു, പതിനഞ്ച് പേര്.
ഉണ്ടായിരുന്നു. ഓക്കെ, ഈ ഇങ്ങനെ ഒരു രചനാ മത്സരത്തിൽ കൃത്യമായിട്ട് നോക്കുന്നത് എന്താ? ഒരു ജഡ്ജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ജഡ്ജ്മെന്റ് മെയിനായിട്ട് നോക്കുന്ന കണ്ടന്റ് നമുക്ക് തന്ന ടോപ്പിക്കുമായിട്ട് ബന്ധം വേണം.
അതിന്റെ അപ്പുറത്തേക്കൊന്നും പോകാനും പാടില്ല, അതിന്റെ ഉള്ളിൽ ഒതുങ്ങിക്കൊണ്ട് കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ളതാണ്.
അത് നമ്മുടെ ഭാവനക്കനുസരിച്ച് ആണ്.
ആ
നമുക്ക് ആ വിഷയം നമ്മുടെ ഭാവനക്കനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും എക്സ്പാൻഡ് ചെയ്യാം.
ശരി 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 ശരി, കുഴപ്പമൊന്നുമില്ല.
അതിന് വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഹിന്ദി മാറ്റി വെച്ച് കഴിഞ്ഞാൽ മലയാള കഥ അങ്ങനെയുള്ള സംഭവത്തിലേക്കൊന്നും ഇതുവരെ നോക്കിയിട്ടില്ല.
ഇല്ല, നോക്കിയിട്ടില്ല.
ഹിന്ദിനോടാ കൂടുതൽ താല്പര്യം.
അതെ.
അത്ര ഒരു താല്പര്യം വരാനുള്ള കാരണം എന്താ?
കാരണം ഞാൻ ചെറുപ്പം മുതലേ കാർട്ടൂൺ കാണുമായിരുന്നു.
ഓക്കെ
പിന്നെ അമ്മക്കും ഏഹ്, ക- ഏഹ്, ഹിന്ദി ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ
വല്യമ്മക്കും, വല്യമ്മ ഹിന്ദി ടീച്ചറാണ്.
ശരി. ആ okay,
പിന്നെ നമ്മളെ മൈൽ സ്കൂൾ നല്ല സപ്പോർട്ടാണ് നമ്മളെ ഹിന്ദി
very good. Okay okay okay. Hindi പഠിപ്പിക്കുന്ന സാറിന്റെ പേരെന്താ?
ഏഹ്, എന്നെ ഇപ്രാവശ്യം ടെൻത്തിൽ നിന്ന് പഠിപ്പിക്കുന്നത് പ്രസീത ടീച്ചർ.
പ്രസീത ടീച്ചറാണ്. വരുന്ന സമയത്ത് പ്രസീത ടീച്ചർ എന്തൊക്കെ ഉപദേശം തന്നു?
അതെ. പ്രസീത ടീച്ചർ നമ്മൾ നല്ലോണം എഴുതണം, കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് പോയോണ്ട്.
ആ ഹാ, കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്നു, സെയിം മത്സരത്തിന് തന്നെയാണ്.
ആ, പോയിട്ടുണ്ട്. സെയിം മത്സരം.
Very good. Okay okay okay.
ആ ടീച്ചർ നല്ലോണം എഴുതെന്ന് പറഞ്ഞു.
ആ ആ ആ ഓക്കെ ഓക്കെ.
ലക്ക് വിഷ് ചെയ്തു.
ദൈവത്തിലൊക്കെ ഭയങ്കര വിശ്വാസമുള്ള ആളാണോ ശിവാനി എസ് നമ്പ്യാർ?
അങ്ങനെ ആ, അന്ധവിശ്വാസമില്ല, വിശ്വാസമുണ്ട്.
ആ, വിശ്വാസം ഉണ്ട്.
ഉം.
ഓക്കെ, വീട്ടിൽ നിന്നൊക്കെ പൊതുവെ സംസാരിക്കുന്നതൊക്കെ അത്യാവശ്യം ഹിന്ദിയൊക്കെ
അല്ല അല്ല, വീട്ടിൽ നിന്നൊക്കെ മലയാളത്തിൽ തന്നെ.
മലയാളത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. പാട്ടൊക്കെ പാടാറുണ്ടോ? പാട്ടോ അങ്ങനെ ഹിന്ദി സിനിമകളാണോ കൂടുതലൊക്കെ കാണുന്നത്?
ഹിന്ദി കുഴപ്പമില്ല.
ഓക്കെ, ഒരു ടോപ്പിക് അല്ലാതെ നമ്മുടെ ഭാവനയിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്ക്രിപ്റ്റ് രചിച്ചിട്ടുണ്ടോ?
ആ.
ഒരു ടോപ്പിക് തന്നിട്ടല്ലാതെ, മീൻസ് നമുക്ക് തോന്നിയ ഒരു സംഭവം. ഇപ്പോൾ ടോപ്പിക്കിനൊന്നും ഒരു വിഷമമില്ലാത്ത കാലഘട്ടമാണ് ഇപ്പം. എല്ലാ എല്ലാത്തിലും നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു ഒരു സ്ക്രിപ്റ്റ് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും രചി എപ്പോഴെങ്കിലും പുസ്തകത്തിൽ എഴുതി കടലാസ് കീറിക്കളഞ്ഞ സന്ദർഭങ്ങളൊക്കെ ഉണ്ടോ?
ആ, അത് ഞാൻ ജസ്റ്റ് വെറുതെ ഇരിക്കുമ്പോ കഥയൊക്കെ എഴുതും.
എഴുതും. ആ, അതൊന്നും പിന്നെ പ്രസിദ്ധീകരിക്കാനുള്ളൊരു അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
ആ. ഇല്ല. ഇല്ല.
ഇല്ല. Okay okay. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഹിന്ദി ബുക്സ് കിട്ടാൻ വേണ്ടി ലഭ്യത അല്പം കുറവാണല്ലേ?
ആ, കുറച്ച് കുറവാണ്.
കുറവാണ്. അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ
പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാവുന്ന ഒരു ഹിന്ദി ഉണ്ടാവില്ലേ, ബേസിക് ആയിട്ടുള്ള ആ ഒരു ലെവലിൽ കിട്ടാൻ കുറച്ച്.
ശരി ശരി. ഓക്കെ ഓക്കെ ഓക്കെ. സി, ഒരു വ്യത്യാസമുണ്ടല്ലോ ഈ ബോംബെ ഹിന്ദി, ഡൽഹി, നമ്മൾ കേരളത്തിൽ സംസാ ബംഗാൾ സംസാരിക്കുന്ന ഹിന്ദിയിലൊക്കെ ഒരുപാട് അതിന്റെ സ്ലാങ്ങിൽ തന്നെ ഒരുപാട് വ്യത്യാസവും കാര്യങ്ങളുണ്ട്.
ആ. ആ, ഉണ്ട് ഉണ്ട്.
Very good. Okay okay. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ട് ശിവാനി?
ഞാൻ ഇന്ന് എനിക്കിനി ഹിന്ദി പ്രസംഗമുണ്ട്.
ഉം.
ആ, ജില്ലയിലേക്ക് ഈ രണ്ട് വി- ഏഹ് ഇനങ്ങളിലാണ് വന്നിട്ടുള്ളത്.
ഓക്കെ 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 ഖാന ഖായ?
ആ, കായ.
ആ, മതി. അതിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിലേക്ക് പോകും. ഓക്കെ, അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇന്ന് നേരെ തിരിച്ച് വീട്ടിലേക്കാണോ പോണേ?
അല്ല, ഇനി ഏഹ്, മത്സരമുണ്ട്, അവിടത്തേക്ക് പോകണം, പ്രസംഗമുണ്ട്.
ആ ഓക്കെ, ശരി ശരി. വേറെ കൊ- കുറെ കുട്ടികൾ വന്നിട്ടുണ്ടോ ഈ വിദ്യാലയത്തിൽ നിന്ന്?
ഏഹ്, നമ്മുടെ സ്കൂളിൽ ആ ഒത്തിരി കുട്ടികൾ വന്നിട്ടുണ്ട്.
വേറെ മത്സരത്തിന് ആ, മത്സരവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് അല്ലേ?
ഉം.
ശരി ശരി. അപ്പൊ എന്തായാലും സന്തോഷം. ഇനിയും ആ, മത്സരം സ്റ്റേജിൽ കയറിയിട്ടുള്ള മത്സരം എന്തായിരുന്നു? മീൻസ് രചനയല്ലാത്ത രീതിയിൽ പാട്ട് അങ്ങനെയുള്ള രീതിയിലേക്കൊന്നും നോക്കിയിട്ടില്ല പിന്നെ?
പാട്ട്, ഡാൻസ് അങ്ങനെ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം സ്കിറ്റിന് പോയിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷ് സ്കിറ്റിന്.
ആ, ഇത് ചെയ്ത് ഇംഗ്ലീഷ് സ്കിറ്റിനാണ്.
ആ,
ഇംഗ്ലീഷ് ഹിന്ദിയാണ് മെയിൻ അല്ലേ? ശരി, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ശിവാനി. ആ, നന്നായിട്ട് പഠിക്കുക, പഠനവും നല്ല രീതിയിൽ തന്നെ ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ.
തീർച്ചയായും.
എന്തായാലും ഒരുപാട് ഒരു- കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിലൊക്കെ പോയ ആളല്ലേ, അപ്പൊ കൂടുതൽ അവിടുത്തെ ഒരു സ്റ്റൈലും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
അതെ
ആ, താരങ്ങളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ എന്തായാലും പക്ഷെ വലിയൊരു കാര്യം സ്റ്റേറ്റ് വരെ എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ?
അതെ അതെ.
കാരണം ആ, നിങ്ങളൊക്കെ ഒരു രജിസ്റ്ററാണ്, അതായത് നിങ്ങളൊക്കെ ഒരു സിഗ്നേച്ചറാണ് ശിവാനിയെ പോലുള്ള ആൾക്കാരൊക്കെ. നമ്മൾ ഇന്ന് വിദ്യാലയത്തിൽ പഠിച്ചിരുന്നു, ഇന്ന മത്സരത്തിൽ നമ്മൾ പങ്കുചേർന്നിരുന്നു, നമ്മൾ ജില്ലയിൽ മത്സരിച്ചിരുന്നു, നമ്മൾ സ്റ്റേറ്റിൽ മത്സരിച്ചിരുന്നു. കാലം കഴിയുമ്പോൾ ചിലപ്പോൾ അവിടെ വരുന്ന കുട്ടികൾക്ക് നിങ്ങളൊക്കെ ഏഹ്, നിങ്ങളൊക്കെ ഒരു പൊന്തൂവലാണ്. കാരണം ആ വിദ്യാലയത്തിൽ നമ്മൾ കലാമേഖലയിൽ വളരെ ആക്റ്റീവ് ആയിരുന്ന വിദ്യാലയം എന്ന് പറയാൻ കാരണം നിങ്ങളെ പോലെയുള്ള താരങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവട്ടെ. വളരെയധികം സന്തോഷം. ആ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന സ്നേഹം നിറഞ്ഞ Okay, അപ്പോൾ എന്തായാലും സന്തോഷം.
thanks.
തീർച്ചയായിട്ടും എല്ലാവരോടും സ്പെഷ്യൽ അന്വേഷണമൊക്കെ പറയണം, മത്സരത്തിലൊക്കെ പങ്കെടുക്കണം. വിജയം തോൽവി എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യം മാത്രമാണ്, മത്സരിക്കുക എന്നുള്ളതാണ് ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യം. ഓക്കെ.